Kilimanoor ഡിസൈൻ്റെ പുതിയ വീഡിയോ ഇതുപോലെ ഒരു onam പോസ്റ്റർ എങ്ങനെ ക്രിയേറ്റീവായി ഡിസൈൻ ചെയ്യാം എന്നാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാനിവിടെ ഒരു സൈസ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള ഇമേജുകൾ ഓരോന്നായിട്ട് കൊണ്ടുവരാം. അപ്പോൾ ആദ്യം ഞാൻ ഈ ബാക്ക്ഗ്രൗണ്ടിന് ഒരു കളർ കൊടുക്കുകയാണ്. അപ്പോൾ എഫ് സിക്സ് അടിക്കുക, കളർ സ്വാച്ചസ് എടുത്ത് ഷോർട്ട് കട്ട് എഫ് സിക്സ് ആണ് വരുന്നത്. ഇവിടെ നിന്ന് ഞാൻ ഇങ്ങനെ ഒരു വയലറ്റ്, ഡാർക്ക് വയലറ്റ് കളർ എടുക്കുകയാണ്. ഡാർക്ക് വയലറ്റ് കളർ നമ്മുടെ ബാക്ക്ഗ്രൗണ്ടിന് കൊടുക്കുകയാണ്. ആൾട്ട് ഡിലീറ്റ് പ്രസ് ചെയ്തുകൊണ്ട് ബാക്ക്ഗ്രൗണ്ടിന് കളർ കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്കൊരു മാവേലിയുടെ ഫോട്ടോ കൊണ്ടുവരണം. അപ്പോൾ ഇതുപോലെ ഒരു ഫോട്ടോ നമ്മുടെ ഫയലിലേക്ക് കൊണ്ടുവരികയാണ്. കൊണ്ടുവന്ന് നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ട് ഇങ്ങനെ വയ്ക്കാം. വച്ചതിന് ശേഷം കൺട്രോൾ ടി കൊടുത്ത് അല്പം ഒന്ന് ചരിച്ച് വയ്ക്കാം. ഇതുപോലെ ഒന്ന് അല്പം ഒന്ന് ചരിച്ച് വെച്ച് ഒന്ന് ചെറുതാക്കി ഏകദേശം സെൻറ്റർ കണക്കാക്കി ഇങ്ങനെ ഒന്ന് വെക്കാവേ. വച്ചതിന് ശേഷം ഇവിടെ നിന്ന് വൈറ്റ് കളർ എടുക്കുകയാണ്. വൈറ്റ് കളർ എടുത്ത് ഈ താഴെ ഭാഗത്ത് ജസ്റ്റ് ഒരു കളർ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ബ്രഷ് ടൂൾ എടുക്കുക, ഷോർട്ട് കട്ട് ബി ആണ് വരുന്നത്. ബ്രഷ് ടൂളിനെടുത്ത് കൺട്രോൾ ഷിഫ്റ്റ് എൻ പ്രസ് ചെയ്തുകൊണ്ട് പുതിയൊരു ലെയർ എടുത്തതിന് ശേഷം ഈ താഴെ ഭാഗത്ത് ഇതുപോലെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം കൺട്രോൾ ടി കൊടുത്ത് ആ അപ്പം ബ്രഷ് ചെയ്ത ആ ലെയറിനെ കുറച്ചൊന്ന് മുകളിലേക്ക് ഇതുപോലെ ഒന്ന് വലിച്ചു വെക്കാം. ഇത്രയും ഭാഗത്ത് കൊടുത്തതിന് ശേഷം ഇനി നമുക്ക് ഇതിലേക്ക് അടുത്തൊരു ബാക്ക്ഗ്രൗണ്ട് എടുക്കണം. അപ്പോൾ ഇതുപോലെ ഞാനൊരു ബാക്ക്ഗ്രൗണ്ട് എടുത്തിട്ടുണ്ട്. അത് നമ്മുടെ ഫയലിലേക്ക് കൊണ്ടുവന്ന് ഏറ്റവും പുറകിലത്തെ ലെയറായിട്ട് വെക്കണം. ഏറ്റവും പുറകിലത്തെ ലെയറായിട്ട് വെക്കാൻ വേണ്ടി കൺട്രോൾ ഷിഫ്റ്റ് ലെഫ്റ്റ് ബ്രാക്കറ്റ് കൊടുത്താൽ മതി. അതിനുശേഷം കൺട്രോൾ ടി കൊടുത്ത് അതിനെ ഒന്ന് വലുതാക്കി ഈ മോൾ ഭാഗത്ത് ഈ തലയുടെ ഭാഗം വരുന്ന ഇത്രയും ഭാഗത്ത് ഇതുപോലെ ഒന്ന് വച്ചു കൊടുക്കാം. വച്ചു കൊടുത്തതിന് ശേഷം ലെയർ എടുക്കുക. ഷോർട്ട് കട്ട് എഫ് സെവൻ ആണ് വരുന്നത്. ലെയർ എടുത്ത് ഇവിടെ ബ്ലെൻഡിങ് മോഡ് നോർമൽ എന്നത് മാറ്റിയിട്ട് നമുക്കിവിടെ സോഫ്റ്റ് ലൈറ്റ് എന്നത് കൊടുക്കാം. സോഫ്റ്റ് ലൈറ്റ് കൊടുത്തതിന് ശേഷം ഞാൻ ഈ ബാക്ക്ഗ്രൗണ്ട് ലെയർ വീണ്ടും ഒന്നുകൂടെ സെലക്ട് ചെയ്യുന്നു. കൺട്രോൾ ഷിഫ്റ്റ് എൻ പ്രസ് ചെയ്തുകൊണ്ട് പുതിയൊരു ലെയർ എടുക്കുക. പുതിയ ലെയർ എടുത്തതിന് ശേഷം അവിടെ നമുക്കൊരു ഓറഞ്ച് കളർ കൊടുക്കണം. യെല്ലോ നൂറും കൊടുക്കുന്നുണ്ട്, മജന്ത ഞാനൊരു അൻപതും കൊടുക്കുന്നുണ്ട്. ഓക്കെ എടുത്തതിന് ശേഷം നമ്മളിപ്പോൾ പുതിയ ലെയർ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെയായിട്ട് ബ്രഷ് ടൂൾ എടുത്ത് നമുക്ക് ആ സെന്റർ ഭാഗത്തായിട്ട് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ തലയുടെ പുറകിൽ കുറച്ച് ഒരു വെട്ടത്തിന്റെ ഒരു ഫീൽ കൂടെ കിട്ടും. അതിനുശേഷം ഇവിടെ ഒരു ലൈറ്റ് എടുത്തിട്ടുണ്ട്. ഈ ഒരു ലൈറ്റിനെ നമ്മുടെ ഫയലിലേക്ക് കൊണ്ടുവരികയാണ്. കൊണ്ടുവന്നതിന് ശേഷം നമുക്ക് അതിനെ അല്പം ഒന്ന് ചെറുതാക്കി ഈ ഒരു ഭാഗത്തേക്ക് കൊണ്ടുവച്ചതിന് ശേഷം ഇവിടെ നോർമലി എന്ന ബ്ലെൻഡിങ് മോഡ് മാറ്റി അവിടെ നമുക്ക് സ്ക്രീൻ എന്നത് കൊടുക്കാം. അപ്പോൾ ഞാനത് അവിടെ സ്ക്രീൻ എന്നത് കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ ഈ ഒരു ലെയറിന്റെ തൊട്ട് മുകളിലത്തെ ലെയറായിട്ട് കൊടുക്കണം. അപ്പോൾ കീബോർഡിൽ കൺട്രോൾ പ്രസ് ചെയ്തുകൊണ്ട് റൈറ്റ് ബ്രാക്കറ്റ് ഒരു തവണ കൊടുത്താൽ മതി. കൺട്രോൾ പ്രസ് ചെയ്തുകൊണ്ട് റൈറ്റ് ബ്രാക്കറ്റ് ഒരു തവണ കൊടുത്തു അല്പം ഒന്ന് മുകളിലേക്ക് ഈ ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ഇതുപോലെ ഒരു ബാക്ക്ഗ്രൗണ്ട് ഈ ഒരു എഫക്റ്റ് കൂടെ ഇതിലേക്ക് കൊണ്ടുവരികയാണ്. അത് കൊണ്ടുവന്നതിന് ശേഷം അതിനെ നമുക്ക് ഇതുപോലെ തന്നെ ബ്ലെൻഡിങ് മോഡ് നോർമൽ എന്നുള്ള മാറ്റി സ്ക്രീൻ കൊടുക്കാം. അത് തലയുടെ ഈ ഒരു ഭാഗത്തേക്ക് വെച്ച് അല്പം കൂടി ഒന്ന് ചെറുതാക്കി ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കാം. അടുത്തതായി ഞാൻ ഇതുപോലെ ഒരു ആർച്ചിന്റെ ഇമേജ് എടുത്തിട്ടുണ്ട്. അതിനെ നമ്മുടെ ഫയലിലേക്ക് കൊണ്ടുവരികയാണ്. നമ്മുടെ ഫയലിലേക്ക് കൊണ്ടുവന്ന് ഈ ഒരു ഭാഗത്ത് വെച്ച് ഒന്ന് വലുതാക്കി ഒന്ന് ഫുള്ള് കവർ ചെയ്ത് ഇത്രയും വരുന്ന രീതിക്ക് ഒന്ന് വെച്ച് കൊടുക്കാം. ഇതിനെ ബ്ലെൻഡിങ് മോഡ് നമുക്ക് നോർമൽ എന്നത് മാറ്റി ഓവർലേ എന്നത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമുക്കൊരു ആ ഒരു റെഡ് ഷെയ്ഡ് വരുന്ന എഫക്റ്റിൽ അത് കിട്ടും. ഇത്രയും ചെയ്തതിന് ശേഷം ഇനി ഞാനിവിടെ ഒരു പാർട്ടി ബാക്ക്ഗ്രൗണ്ട് എടുത്തിട്ടുണ്ട്. ഇതുപോലെ ഒരു ഇമേജിനെ നമ്മുടെ ഫയലിലേക്ക് കൊണ്ടുവരികയാണ്. കൊണ്ടുവന്ന് നമുക്ക് ഈ താഴെ ഭാഗത്തേക്ക് വെച്ച് കൊടുക്കാം.
താഴെ ഭാഗത്ത് ദാ ഇത്രയും ഭാഗത്ത് ജസ്റ്റ് ഒന്ന് കാണാൻ പറ്റുന്ന രീതിക്ക് ജസ്റ്റ് ഒന്ന് അറിഞ്ഞാൽ മതി. ആ ഒരു ഭാഗത്തേക്ക് വെച്ച് കൊടുത്തതിന് ശേഷം ഇറേസർ ടൂൾ എടുക്കുക. ഷോർട്ട് കട്ട് ഇ ആണ് വരുന്നത്. ഇറേസർ ടൂൾ എടുത്ത് നമുക്ക് ഈ മുകളിലേക്ക് വരുന്ന ഇത്രയും ഭാഗത്തൊന്ന് അതൊന്ന് ഇറേസ് ചെയ്ത് കൊടുക്കാം. ഇത്രയും ഭാഗത്ത് നമ്മളൊന്ന് ഇറേസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അടുത്തതായി നമ്മളിത് ഈ ഒരു ആർച്ചിന്റെ ഈ ഒരു ഇമേജ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതിന് നമുക്കൊന്ന് ബ്ലർ എഫക്റ്റ് കൊടുക്കുക. അപ്പോൾ ഫിൽറ്റർ എന്ന ഓപ്ഷനിൽ പോയിട്ട് ബ്ലർ എന്നതിൽ ഗോഷൻ ബ്ലർ എന്നത് കൊടുക്കുക. ഗോഷൻ ബ്ലർ നമുക്ക് ഇവിടെ സൈസ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. അതൊന്ന് മങ്ങി നിൽക്കുന്ന രീതിയിൽ കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് ഇവിടെ ഒരു ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലൊക്കെ കൊടുക്കാം. ഞാനിവിടെ ഒരു തൽക്കാലം ഒരു ഇരുപത്തി മൂന്ന് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് അടുത്തൊരു ബാക്ക്ഗ്രൗണ്ട് കൂടെ കൊണ്ടുവരണം. അപ്പോൾ ഇതുപോലെ ഒരു ബാക്ക്ഗ്രൗണ്ട്, ഒരു സ്പാർക്ക് ബാക്ക്ഗ്രൗണ്ട് കൂടി എടുത്തിട്ടുണ്ട്. അതിനെ നമ്മുടെ ആ ഒരു ഭാഗത്തേക്ക് കൊണ്ടുവച്ചതിന് ശേഷം അതിനെ നേരത്തെ പോലെ തന്നെ ബ്ലെൻഡിങ് മോഡ് നോർമൽ എന്നത് മാറ്റിയിട്ട് നമുക്കിവിടെ സ്ക്രീൻ എന്നത് കൊടുക്കാം. ഓക്കെ, അത് അല്പം കൂടി നമുക്ക് വേണമെങ്കിൽ ഇതുപോലെ ഒന്ന് വലുതാക്കി ഈ ഒരു ഭാഗത്തേക്ക് വെച്ച് കൊടുക്കാം. വെച്ച് കൊടുത്തതിന് ശേഷം ഈ മുകളിലൊരു കട്ടിങ് കണക്ക് വരുന്നുണ്ട്, അവിടെ നമുക്ക് ഇറേസ് ചെയ്ത് കൊടുക്കാം. ഷോർട്ട് കട്ട് ഇ ആണ് വരുന്നത്. ഇറേസ് ടൂൾ എടുത്ത് നമുക്ക് ഈ മുകളിലേക്ക് വരുന്ന ഈ ഒരു ഭാഗത്ത് മാത്രം ഒന്ന് ഇതുപോലെ ഒന്ന് ഇറേസ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് അതുപോലെ തന്നെ ഒരു പാർട്ടിക്കിളിന്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് ഞാൻ എടുത്തിട്ടുണ്ട്. ഈ ബാക്ക്ഗ്രൗണ്ടിനെ നമ്മുടെ ഫയലിലേക്ക് കൊണ്ടുവരിക. അതിനെയും നമുക്ക് നേരത്തെ പോലെ തന്നെ ബ്ലെൻഡിങ് മോഡ് നോർമൽ എന്നത് മാറ്റി സ്ക്രീൻ എന്നത് കൊടുക്കുക. അത് അല്പം കൂടി ഒന്ന് താഴേക്ക് ഇറക്കി വെച്ച് കൊടുക്കാം. ഈ ഒരു ഭാഗത്തേക്ക് ഒന്ന് ഇറക്കി വെച്ച് കൊടുക്കാം. അതിന്റെ തന്നെ ഒരു കോപ്പി എടുക്കാം. ആൾട്ട് പ്രസ് ചെയ്തുകൊണ്ട് ഒരു കോപ്പി മുകളിലേക്ക് നീക്കി കൺട്രോൾ ടി കൊടുത്ത് ട്രാൻസ്ഫോം സെലക്ട് ചെയ്ത് റൈറ്റ് ബട്ടൺ പ്രസ് ചെയ്തുകൊണ്ട് റൊട്ടേറ്റ് വൺ എയ്റ്റി കൊടുത്ത് ഈ ഒരു മുകൾ ഭാഗത്ത് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. ഈ മാവേലിയുടെ ഫോട്ടോ ആണെങ്കിൽ നമുക്ക് ഒരു അല്പം കൂടി ഒന്ന് ഇതുപോലെ ഒന്ന് ചരിച്ച് വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് നമ്മൾ നേരത്തെ എടുത്ത ഈ ഒരു ലൈറ്റിനെ നമ്മൾ ഒന്നുകൂടെ നമ്മളെ ഫയലിലേക്ക് കൊണ്ടുവരികയാണ്. അതിനെ നേരത്തെ പോലെ തന്നെ ബ്ലെൻഡിങ് മോഡ് സ്ക്രീൻ എന്നതാക്കി കൊടുക്കാം. അപ്പോൾ നമുക്ക് ഷോർട്ട് കട്ട് സ്ക്രീനിന്റെ ഷോർട്ട് കട്ട് വരുന്നത് ആൾട്ട് ഷിഫ്റ്റ് എസ് ആണ് വരുന്നത്. കീബോർഡിൽ ആൾട്ട് ഷിഫ്റ്റ് എസ്. അപ്പോൾ അത് സ്ക്രീൻ ആയിക്കോളും. അതാണ് ഷോർട്ട് കട്ട് വരുന്നത്. അതിനെ നമുക്കൊന്ന് ചെറുതാക്കി കൺട്രോൾ ടി കൊടുത്ത് ഒന്ന് ചെറുതാക്കി ഇതാവും ഈ ചെവിയുടെ ഈ ഒരു ഭാഗത്തേക്ക് ഒന്ന് വെച്ച് കൊടുത്ത് അതിന്റെ തന്നെ ഒരു കോപ്പി എടുത്ത് ഈ ഒരു കിരീടം വരുന്ന ഈ ഒരു ഭാഗത്തേക്കും ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. വേണമെന്നുണ്ടെങ്കിൽ അല്പം കൂടി ഒന്ന് ചെറുതാക്കി ഒന്ന് വെച്ചു. അപ്പോൾ ഇത്രയും ചെയ്തതിനു ശേഷം ഇതുപോലെ തന്നെ ഞാൻ മറ്റൊരു ലൈറ്റും കൂടി എടുത്തിട്ടുണ്ട്. ഇതിനെ നമ്മുടെ ഫയലിലേക്ക് കൊണ്ടുവരിക. കൊണ്ടുവന്ന് നമുക്ക് സ്ക്രീൻ ചെയ്ത് കൊടുക്കാം. ആൾട്ട് ഷിഫ്റ്റ് എസ് ആണ് ഷോർട്ട് കട്ട് വരുന്നത്. അതിനെ ഒന്ന് ചെറുതാക്കി കൊടുക്കാം. ചെറുതാക്കി കൊടുത്തതിന് ശേഷം ഈ ഒരു കയ്യിലെ ഈ ഒരു വള ആഭരണങ്ങളൊക്കെ വരുന്ന ഭാഗത്ത് ഇങ്ങനെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ ഒരു തിളക്കത്തിന്റെ ആ ഒരു ഫീൽ കൂടെ കിട്ടും. അതുപോലെ തന്നെ ഈ ഒരു കയ്യിലും ദാ ഇവിടെ ഒന്ന് വെച്ച് കൊടുക്കാം. വെച്ച് കൊടുത്തതിന് ശേഷം അതിന്റെ തന്നെ ഒരു കോപ്പി എടുത്ത് ദാ ഈ മാലയിലേക്കും വെച്ച് കൊടുക്കാം. കോപ്പി എടുത്ത് ഇവിടേക്ക് ഒന്ന് ഒന്ന് രണ്ട് കോപ്പി എടുത്ത് ഇതുപോലെ വെച്ച് കൊടുക്കുമ്പോഴത്തേക്ക് ആ മാലയിലും ആ ഒരു തിളക്കത്തിന്റെ ഫീൽ പോലെ നമുക്കതിൽ കിട്ടും. ഇനി നമുക്ക് മാവേലിയുടെ തന്നെ ഒരു കോപ്പി കൂടെ എടുക്കണം. അപ്പൊ മാവേലിയുടെ ആ ലെയർ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തതിന് ശേഷം കൺട്രോൾ ജെ കൊടുത്ത് അതിന്റെ ഒരു കോപ്പി എടുത്ത് കോപ്പി എടുത്തതിന് ശേഷം നമുക്ക് ആ കോപ്പി തൊട്ട് പിറകിലത്തെ ലെയർ ആക്കിയതിന് ശേഷം ആൾട്ട് ലെഫ്റ്റ് ബ്രാക്കറ്റ് കൊടുത്ത് തൊട്ട് പിറകിലത്തെ ലെയർ ആക്കാം. നമുക്കിവിടെ എഫക്ട്സ് എന്നത് ലെയറിൽ എഫക്ട്സ് എന്നതിൽ പോയിട്ട് ഔട്ടർ ഗ്ലോ എന്നൊരു എഫക്റ്റ് ഉണ്ട്. ഔട്ടർ ഗ്ലോ കൊടുക്കാം. അവിടെ നമുക്കിവിടെ കളർ വൈറ്റ് സെലക്ട് ചെയ്ത് കൊടുക്കുക. സെലക്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇവിടെ കളർ ഡോഡ്ജ് എന്നത് നമുക്കിവിടെ ഓവർലേ കൊടുക്കും. ഓവർലേ കൊടുത്ത് ഇവിടെ സ്പ്രെഡ് അതുപോലെ സൈസ് എന്ന രണ്ട് ഓപ്ഷൻ ഉണ്ട്. അപ്പൊ സൈസ് നമുക്കൊന്ന് കൂട്ടിയിട്ട് കൊടുത്ത് സ്പ്രെഡ് ഒരു അഞ്ചൊക്കെ കൊടുത്താൽ മതി. സൈസ് ഒരു അൻപത് അറുപതൊക്കെ കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ഒരു തിളങ്ങി നിൽക്കുന്ന ആ ഒരു ഫീലൂടെ കിട്ടും. ഇനി നമുക്ക് നമ്മുടെ ഈ ഒരു ബാക്ക്ഗ്രൗണ്ട്, നമ്മൾ ആദ്യം എടുത്തിട്ടുള്ള ഈ ഒരു ബാക്ക്ഗ്രൗണ്ടിൻ്റെ മുകളിലായിട്ട് ഇതുപോലെ തന്നെ ഒരു വൈറ്റ് കളർ കൂടെ കൊടുക്കണം. അപ്പോൾ ഈ എടുത്തിട്ടുള്ള വൈറ്റ് കളറിൻ്റെ ഒരു കോപ്പി എടുക്കുക. കൺട്രോൾ ജെ കൊടുത്ത് അതിൻ്റെ ഒരു കോപ്പി എടുക്കാം. കോപ്പി എടുത്തതിന് ശേഷം അതിനെ ഡ്രാഗ് ചെയ്ത് ഈ ഒരു ലെയറിൻ്റെ തൊട്ട് മുകളിലേക്ക് വെച്ചതിന് ശേഷം കൺട്രോൾ ടി കൊടുത്ത് അതിനെ അല്പം കൂടി ഒന്ന് മുകളിലേക്ക് ഇതുപോലെ ഒന്ന് വലിച്ചു വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ഒന്ന് രണ്ട് ഇമേജ് കൂടെ കൊണ്ടുവരാം. അപ്പോൾ ഞാനിവിടെ ഒരു കഥകളിയുടെ ഇമേജ് എടുത്തിട്ടുണ്ട്. അതിനെ നമ്മുടെ ഫയലിലേക്ക് കൊണ്ടുവരികയാണ്. കൊണ്ടുവന്ന് ഇതാ ഈ ഒരു ഭാഗത്തേക്ക് വെച്ച് കൊടുത്തതിന് ശേഷം നമുക്കിവിടെ ഫിൽറ്റർ എന്നതിൽ പോയിട്ട് ബ്ലർ എന്നതിൽ ഗോഷൻ ബ്ലർ കൊടുക്കാം. ഗോഷൻ ബ്ലർ കൊടുത്ത് അതിനെ ഒന്ന് ബ്ലർ ചെയ്ത് നിർത്താം. ജസ്റ്റ് ഒന്ന് അറിയാൻ പറ്റുന്ന രീതിക്ക് നമുക്കൊന്ന് ബ്ലർ ചെയ്ത് കൊടുക്കാം. ഒരു എട്ടൊക്കെ കൊടുക്കുമ്പോഴത്തേക്ക് ഓക്കെ ആവും. ഇനി അതുപോലെ തന്നെ ഒരു ഡാൻസിന്റെ ഇമേജ് കൂടി ഞാൻ എടുത്തിട്ടുണ്ട്. അതിനെ നമ്മുടെ ഇതുപോലെ തന്നെ നമ്മുടെ ഫയലിലേക്ക് കൊണ്ടുവന്ന് ഇപ്പുറത്തെ വശത്തേക്ക് വെച്ച് കൊടുത്തതിന് ശേഷം അതിനെ നമുക്ക് ബ്ലർ ഓപ്ഷൻ കൊടുക്കാം. ഫിൽറ്റർ എന്നതിൽ പോയിട്ട് ഗോഷൻ ബ്ലർ കൊടുക്കുക. അവിടെ നമ്മൾ നേരത്തെ ആ മറ്റേ കഥകളിക്ക് കൊടുത്ത അതേപോലെ തന്നെ എട്ട് ബ്ലർ ഓപ്ഷൻ കൊടുത്ത് ഈ ഒരു ഭാഗത്തേക്ക് ഒന്ന് ചെറുതാക്കി ഒന്ന് വെച്ച് കൊടുക്കാം. ഇനി ഞാൻ ഇതുപോലെ ഒരു ഡെക്കറേഷൻ്റെ ഇമേജ് എടുത്തിട്ടുണ്ട്. അത് നമ്മുടെ ഫയലിലേക്ക് കൊണ്ടുവരാം. കൊണ്ടുവന്നതിന് ശേഷം അതിനെ ഒന്ന് റൈറ്റ് ബട്ടൺ പ്രസ് ചെയ്തിട്ട് ഫ്ലിപ്പ് ഹൊറിസോണ്ടൽ കൊടുത്ത് ഒന്ന് ചെറുതാക്കി ഇതുപോലെ ഒന്ന് ചരിച്ച് ഈ ഒരു ഭാഗത്തേക്ക് വെച്ച് കൊടുക്കാം. ഈ ഒരു ഭാഗത്തേക്ക് വെച്ച് കൊടുക്കാം. അതുപോലെ തന്നെ നമുക്ക് അത് വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒപ്പാസിറ്റി ഒരു അല്പം കുറച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ അതിൻ്റെ ഒപ്പാസിറ്റി ദാ ഇവിടെ ഒപ്പാസിറ്റിയിൽ പോയിട്ട് ഒരല്പം ഒന്ന് കുറച്ച് ഒരു എൺപത് എൺപത്തഞ്ച് കൊടുക്കാം. കൺട്രോൾ ജെ കൊടുത്ത് അതിൻ്റെ ഒരു കോപ്പിയുടെ എടുക്കുകയാണ്. റൈറ്റ് ബട്ടൺ പ്രസ് ചെയ്തുകൊണ്ട് നമുക്കതിനെ ഫ്ലിപ്പ് ഹൊറിസോണ്ടൽ കൊടുക്കാം. ഇതാ ഇതുപോലെ ഫ്ലിപ്പ് ട്രാൻസ്ഫോം സെലക്ഷൻ ചെയ്ത് ഫ്ലിപ്പ് ഹൊറിസോണ്ടൽ കൊടുക്കുമ്പോൾ ഇതുപോലെ തിരിഞ്ഞ് ആ ഒരു സൈഡിലും കൂടെ നമുക്ക് ഇതുപോലെ കൊടുക്കാം. കൊടുത്തതിന് ശേഷം ഇനി ഞാനിവിടെ ഒരു ആ ഒരു കോക്കനട്ട് ലീഫിൻ്റെ നമ്മുടെ ഒരു ഓലയുടെ ഒരു ഇമേജ് കൂടെ എടുത്തിട്ടുണ്ട്. അതിനെ നമ്മുടെ ഫയലിലേക്ക് കൊണ്ടുവന്ന് ദാ ഈ ഒരു ഭാഗത്തേക്ക് വെച്ച് കൊടുക്കാം. ഈ ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ ഒന്ന് ചെറുതാക്കി ഈ ഒരു ഭാഗത്തേക്ക് വെച്ച് കൊടുക്കാം. അതിൻ്റെ തന്നെ ഒരു കോപ്പി എടുക്കാം. ആൾട്ട് പ്രസ് ചെയ്തുകൊണ്ട് ഡ്രാഗ് ചെയ്യുന്നേക്ക് ഒരു കോപ്പി എടുത്ത് കൺട്രോൾ ടി കൊടുത്ത് ട്രാൻസ്ഫോം സെലക്ഷൻ ചെയ്ത് right button press right button കൊടുത്ത് ഫ്ലിപ്പ് ഹൊറിസോണ്ടൽ കൊടുത്ത് ദാ ഈ ഒരു ഭാഗത്തേക്ക് കൊണ്ടുവന്ന് ഇങ്ങനെ ഒന്ന് വലുതാക്കി വെച്ച് കൊടുക്കാം. നമുക്ക് നമ്മുടെ മാവേലിയുടെ ഇമേജ് കുറച്ചുകൂടി ഒന്ന് താഴേക്ക് ഒന്ന് ഇറക്കി വെക്കാം. അപ്പോൾ നമ്മളിവിടെ ഒരു കോപ്പി രണ്ട് കോപ്പി എടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് കോപ്പി സെലക്ട് ചെയ്യുക. ആദ്യം ഒരു കോപ്പി സെലക്ട് ചെയ്തതിന് ശേഷം കീബോർഡിൽ കൺട്രോൾ പ്രസ് ചെയ്തുകൊണ്ട് രണ്ടാമത്തെ കോപ്പിയിൽ ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ രണ്ട് കോപ്പികളും ഒന്നിച്ച് സെലക്ഷൻ കിട്ടും. കൺട്രോൾ ടി കൊടുത്ത് നമുക്ക് അല്പം കൂടി ഒന്ന് വലുതാക്കി ഇത് കുറച്ചുകൂടി ഒന്ന് താഴേക്ക് ഇറക്കി ഈ ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ താഴേക്ക് ഇറക്കി വെച്ച് കൊടുക്കാം. ഓക്കെ, ഇത്തരം ഭാഗത്തേക്ക് ഇറക്കി വെക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ കൊടുത്തിട്ടുള്ള കുറച്ച് ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം അതുപോലെ തന്നെ ഒന്നുകൂടി അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയും ചെയ്തതിനു ശേഷം ഇനി നമ്മൾ ആ കഥകളിയുടെ ഇമേജ് അതിനെ അല്പം കൂടി ഒന്ന് താഴേക്ക് ഇറക്കി വെച്ചു. അതുപോലെ തന്നെ ഡാൻസിൻ്റെ ഇമേജും അല്പം കൂടി ഒന്ന് താഴേക്ക് ഇറക്കി വെച്ചു കൊടുക്കുക. കുറച്ചുകൂടി ഒന്ന് കാണാൻ പറ്റുന്ന രീതിയിൽ കൊടുക്കുക. കൊടുത്തതിന് ശേഷം ഇനി നമുക്കിതിലേക്ക് നമ്മുടെ onam ടൈറ്റിൽ കൊടുക്കണം. അപ്പോൾ നമ്മളിവിടെ ടൈപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ടൈപ്പ് ചെയ്ത് എഡിറ്റ് ചെയ്ത് വെച്ചേക്കാണ് onam വൈബ് എന്നൊരു ഇമേജ്. അതിനെ നമ്മുടെ ഫയലിലേക്ക് കൊണ്ടുവന്ന് കൺട്രോൾ ടി കൊടുത്ത് ഒന്ന് ചെറുതാക്കി വെക്കാം. ഒന്ന് ചെറുതാക്കി ഇത് ഈ ഒരു ഭാഗത്തേക്ക് കൊണ്ടുവച്ചതിന് ശേഷം നമുക്ക് അതിനെ ഒന്ന് ചരിച്ചു കൊടുക്കാം. അപ്പോൾ കീബോർഡിൽ കൺട്രോൾ ഷിഫ്റ്റ് പ്രസ് ചെയ്തുകൊണ്ട് ദാ ഈ ഒരു സെൻറ്റർ പോയിന്റിനെ ഒന്ന് മുകളിലേക്ക് ഇങ്ങനെ ഒന്ന് വലിച്ചു കൊടുത്താൽ മതി. അപ്പോൾ അത് ഇതുപോലെ ഒന്ന് ചരിഞ്ഞ ഒരു സ്റ്റൈലിൽ കിട്ടും. അതിനെ നമുക്ക് ദാ ഈ ഒരു ഭാഗത്തേക്ക് ഒന്ന് ഇറക്കി വെച്ച് കൊടുക്കാം. വേണമെങ്കിൽ അല്പം കൂടി ഒന്ന് ചെറുതാക്കി ഒന്ന് ഈ ഒരു ഭാഗത്തേക്ക് ഒന്ന് വെച്ച് കൊടുത്താൽ മതി.
നമ്മുടെ onam വൈബ് എന്നുള്ള ടൈറ്റിൽ മഹാബലിയുടെ തൊട്ട് പുറകിൽ നിൽക്കുന്ന രീതി കൊടുക്കുക. അപ്പോൾ ഈ കൈയൊക്കെ ഇതുപോലെ മുകളിലേക്ക് കയറി നിൽക്കുന്ന രീതിക്ക് ആ ഒരു സ്റ്റൈലിൽ വെച്ച് കൊടുക്കുക. ഇനി നമ്മൾ ഈ കൊടുത്ത ഈ ഒരു എന്താ ഒരു ഡെക്കറേഷൻ അല്പം കൂടി ഒന്ന് ചെറുതാക്കി കൊടുക്കുക. ഒന്ന് ചെറുതാക്കി ഈ ഒരു സൈഡിലേക്ക് വെച്ച് കൊടുക്കുക. ഓക്കെ, ഇത്രയൊന്ന് ചെറുതാക്കി വെച്ച് കൊടുത്താൽ മതി. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു കോൺഫെറ്റി ഇമേജ് എടുത്തിട്ടുണ്ട്. ഈ ഒരു ഇമേജിനെ നമ്മുടെ ഫയലിലേക്ക് കൊണ്ടുവരിക. കൺട്രോൾ ജി കൊടുത്ത് അതിനൊന്ന് ചെറുതാക്കി ഏറ്റവും മുകളിലത്തെ ലെയറായിട്ട് കൊടുക്കാം. അപ്പോൾ കൺട്രോൾ ഷിഫ്റ്റ് റൈറ്റ് ബ്രാക്കറ്റ് കൊടുത്താൽ മതി. അപ്പോൾ അത് ഏറ്റവും മുകളിലത്തെ ലെയറായിട്ട് കിട്ടും. അതിനെ ഒന്ന് ഇതുപോലെയൊക്കെ ഒന്ന് കറക്കി ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്താൽ മതി. അതിൻ്റെ തന്നെ കോപ്പി എടുക്കാം. ആൾട്ട് പ്രസ് ചെയ്തുകൊണ്ട് ഡ്രാഗ് ചെയ്ത് നീക്കി ഇതുപോലെ കോപ്പി ഒരു കോപ്പി മുകളിലേക്കും ഇവിടേക്ക് വെച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മുടെ എഴുത്ത് എന്തെങ്കിലുമൊക്കെ എഴുത്ത് കൊടുക്കാനുണ്ടെങ്കിൽ അതും കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ തൽക്കാലം നമ്മളെ ചാനലിൻ്റെ പേര് തന്നെ കൊടുക്കുകയാണ്. Kilimanoor Designs എന്ന് തന്നെ കൊടുത്തിട്ടുണ്ട്. അത് നമ്മുടെ ഫയലിലേക്ക് ഒന്ന് ഈ ഒരു ഭാഗത്തേക്ക് കൊണ്ടുവന്ന് ഇവിടേക്ക് വെച്ചതിന് ശേഷം നേരത്തെ പോലെ ഇതിനെ ഒന്ന് ചരിച്ചു കൊടുക്കാം. അപ്പോൾ കീബോർഡിൽ കൺട്രോൾ ഷിഫ്റ്റ് പ്രസ് ചെയ്തുകൊണ്ട് ഈ ഒരു സെൻറ്റർ പോയിന്റ് പിടിച്ച് ഇതുപോലെ ഒന്ന് ചരിച്ചു കൊടുത്താൽ മതി. മുകളിലേക്ക് ഒന്ന് വലിക്കുമ്പോഴത്തേക്ക് അത് ഇതുപോലെ ചരിഞ്ഞ ആ ഒരു സ്റ്റൈലിൽ കിട്ടും. അതിന് നമുക്ക് ഇതുപോലെ താഴേക്ക് ഒന്ന് ഇറക്കി വെച്ച് കൊടുത്ത് വെച്ച് കൊടുത്തതിന് ശേഷം വേണമെങ്കിൽ അല്പം കൂടി ഒന്ന് ചെറുതാക്കി കൊടുക്കാം. അതിൻ്റെ കളർ വേണമെങ്കിൽ കുറച്ച് കൊടുക്കാം, അല്ലെങ്കിൽ ഈ വൈറ്റിൽ തന്നെ നിർത്തി ചെയ്യാം. തൽക്കാലം ഞാൻ അതിൻ്റെ കളർ ഒന്ന് മാറ്റാൻ വേണ്ടിയിട്ട് ഇവിടെ ബ്ലെൻഡിങ് മോഡ് നോർമൽ എന്നത് മാറ്റി ഓവർലേ കൊടുക്കുകയാണ്. അപ്പോൾ ഇതുപോലെ ഒരു കളറിലാണ് കിട്ടുന്നത്. കിട്ടിയതിന് ശേഷം ദാ ഇവിടെ പോയിട്ട് റൈറ്റ് ബട്ടൺ പ്രസ് ചെയ്തുകൊണ്ട് സെലക്ട് പിക്സൽ എന്നത് കൊടുക്കുക. അപ്പോൾ ഇവിടെ ഒരു സെലക്ഷൻ കിട്ടും. കൺട്രോൾ ഷിഫ്റ്റ് എൻ പ്രസ് ചെയ്തുകൊണ്ട് പുതിയൊരു ലെയർ എടുക്കുക. ലെയർ എടുത്തതിന് ശേഷം കളർ വൈറ്റ് കളർ സെലക്ട് ചെയ്യുക. വൈറ്റ് കളർ സെലക്ട് ചെയ്ത് ബ്രഷ് ടൂൾ എടുത്ത് ഷോർട്ട് കട്ട് ബി ആണ് വരുന്നത്. ബ്രഷ് ടൂൾ എടുത്ത് ഈ സെന്റർ പോയിന്റ് മാത്രം ആ എഴുത്ത് കൊടുത്തതിൻ്റെ സെന്റർ പോയിന്റിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം മാത്രം ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ ഒരു കളർ ഷെയ്ഡ് കൂടി അതിന് കിട്ടും. ഇനി നമുക്ക് നമ്മുടെ ഒരു ലോഗോയുണ്ട്. ആ ലോഗോയെ നമ്മുടെ ഫയലിലേക്ക് കൊണ്ടുവന്ന് കൺട്രോൾ ജി കൊടുത്തത് ചെറുതാക്കി ഈ ഒരു വലത് കോർണറിലേക്ക് വെച്ച് കൊടുക്കും. ഇനി താഴെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഹാപ്പി onam എന്നൊരു എഴുത്ത് കൂടെ കൊടുക്കാം. ഹാപ്പി onam രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്ത് കൺട്രോൾ എ കൊടുക്കുമ്പോൾ സെലക്ഷൻ കിട്ടും. കൺട്രോൾ ടി കൊടുക്കുമ്പോൾ ക്യാരക്ടർ മാപ്പ് ഓപ്പൺ ആവും. അവിടെ നമുക്ക് കളറ് ഒരു ബ്ലാക്ക് കളർ കൊടുക്കാം. അതിനുശേഷം ഇവിടെ ഫോണ്ട് ഒന്ന് ചേഞ്ച് ചെയ്ത് കൊടുക്കാം. ഫോണ്ട് തൽക്കാലം ഞാനൊരു സാധാരണ ഒരു ഫോണ്ടാണ് കൊടുക്കുന്നത്. അതിനുശേഷം കളറ് സെലക്ട് ചെയ്ത് കളറ് ബ്ലാക്ക് കൊടുക്കാം. സൈസ് ഒന്നുകൂടെ ഒന്ന് ചെറുതായി കൊടുത്ത് ഈ ഒരു സെന്ററിൽ വരുന്ന രീതിക്ക് ഒന്ന് വെച്ച് കൊടുക്കാം. കളറ് ബ്ലാക്ക് കളർ കൊടുക്കും. ആൾട്ട് ഡിലീറ്റ് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ കളറ് ബ്ലാക്ക് കളർ കിട്ടും. അതായത് ഫോർഗ്രൗണ്ട് കളർ നമ്മൾ ഏതാണോ സെലക്ട് ചെയ്തിട്ടുള്ളത് അത് കൊടുക്കാൻ വേണ്ടിയിട്ട് ആൾട്ട് ഡിലീറ്റ് കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ പോസ്റ്റർ റെഡി ആയിട്ടുണ്ട്, onam വൈബ് പോസ്റ്റർ. അപ്പോൾ ഇതുപോലെ നമ്മുടെ വർക്ക് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഒരുപാട് സുഹൃത്തുക്കളുണ്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ തന്നെ നമ്മളെ വീഡിയോ കാണുന്ന ഒരുപാട് പേരുണ്ട്. തീർച്ചയായും നമ്മളെ സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റുകളായിട്ട് അറിയിക്കുക. ഇതുപോലുള്ള വീഡിയോകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.